നിന്നെ എത്തിക്കത്തില്ല എന്ന് പിശാചും മനുഷ്യനും വെല്ലുവിളി ഉയർത്തുന്ന ആ സ്ഥാനത്ത്, അതെ, നിന്റെ ലക്ഷ്യത്തിൽ ഇന്ന് യേശു നിന്നെ എത്തിക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ ദൈവിക വിടുതലുകൾക്ക് കാരണമായി എന്ന് കേൾക്കുന്നതിൽ അറിയുന്നതിൽ അതേ ഒത്തിരി സന്തോഷമുണ്ടെന്നേ. പലരും പറയുക, ദൈവദാസനെ ഒത്തിരി ആയപ്പോ കാത്തിരിപ്പേറിയപ്പോ ഞങ്ങൾ കരുതിയതാ, ഇതൊക്കെ ഞങ്ങൾക്ക് കേൾക്കാൻ മാത്രമേ വിധിയുള്ളൂ. നിങ്ങളെപ്പോലുള്ളവർ പറയുമ്പോൾ പലരും അതനുഭവിച്ചു, ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളെ ചെയ്തു എന്ന് പറയുമ്പോൾ തെല്ലൊരു അസൂയയോടെ അതൊക്കെ കേൾക്കുവാൻ മാത്രമേ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാകൂ എന്ന് കരുതിയതാ. എന്നാൽ അതേ ഞങ്ങൾ കേട്ടത്, മറ്റു പലരുടെയും ജീവിതത്തിൽ കണ്ടത് ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട്. പലർക്കും എങ്ങനെ അത് വിവരിച്ച് പറയണമെന്നറിയത്തില്ല. അவ்விധത്തിൽ സന്തോഷം കൊണ്ട് കരഞ്ഞുകൊണ്ട് ശബ്ദം കിട്ടാതെ സാക്ഷ്യങ്ങൾ അറിയിക്കുമ്പോൾ സത്യമായി പറയട്ടെ, ഒത്തിരി സന്തോഷം ഞങ്ങൾക്കുമുണ്ട്. ദൈവത്തെ അളവ് കൂടാതെ സ്തുതിക്കുന്നുമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയില്ല, ഇനി സംഭവിക്കത്തില്ല എന്ന് കരുതിയത് ഞങ്ങളിലൂടെ കേട്ട വചനത്താൽ അത് സംഭവിച്ചു. ദൈവം അത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു എന്ന് അറിയുന്നതിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പമായിരിക്കുന്നു. അതേ, കഴിഞ്ഞ രാത്രിയിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിർബന്ധം ഒന്ന് മാത്രം, ഇന്നും വാക്കുകൾക്ക് തപ്പിത്തടഞ്ഞ് നിങ്ങൾ സാക്ഷ്യം പറയണം. എൻ്റെ ദൈവം എനിക്ക് ചിന്തിക്കുവാൻ കഴിയാത്തൊരു അത്ഭുതത്തെ ചെയ്തു. എൻ്റെ ദൈവം ചില ഉറപ്പുകളെ മാറ്റി. അതെ, പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, ചിലരുടെ ഉറപ്പുകളെ ദൈവം മാറ്റുക. എന്താണ് ഉറപ്പ്? ഇല്ല, ഇനി നടക്കത്തില്ല, ഒരിക്കലും നടക്കത്തില്ല. ഓ, എൻ്റെ ജീവിതത്തിലോ? നിങ്ങൾക്ക് പറയാം, പക്ഷേ എൻ്റെ ജീവിതം എനിക്കല്ലേ അറിയത്തുള്ളൂ, അല്ലേ സഹോദരി സഹോദര? അതെ, നിന്നെപ്പോലെ പണ്ടൊരാളുണ്ടായിരുന്നു, ഒരമ്മച്ചിയാ കേട്ടോ, 89 വയസ്സായി, സാറ എന്നാ പേര്. ഒരിക്കൽ ദൂതൻ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ ഈ വലിയമ്മച്ചിയോടങ്ങ് സംസാരിച്ചു. സാറായെ, ഇനിയത്തെ ആണ്ടിൽ നമ്മൾ കാണുമ്പോൾ നിന്റെ മടിയിലൊരു കുഞ്ഞുവാവയുണ്ടാകും. അയ്യോ, ഇവർക്കറിയാത്തൊരു കാര്യം സാറായ്ക്കറിയാം. എന്താ? പതിവ് നിന്നുപോയി, സ്ത്രീകൾക്കുള്ള പതിവ് നിന്നുപോയി. പിന്നെ എങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാകും? അതെ, ഡോക്ടർ പറഞ്ഞു, മെഡിസിൻ എടുത്തെടുത്ത് നീ അത് ഉറപ്പിച്ചു, ഇനി ഉണ്ടാകത്തില്ല, ഇനി എൻ്റെ ഉദരത്തിൽ നിന്ന് ഒരു ജീവൻ ഉത്ഭവിക്കത്തില്ല. ആബ്രഹാമിന് കല്ലുകളിൽ നിന്ന് തലമുറകളെ ഉൽപ്പാദിപ്പിച്ചു നൽകുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ നിന്നോട് വിളിച്ചു പറയട്ടെ, ഇനിയത്തെ ആണ്ടിൽ നീ നിന്റെ ഉദരഫലവുമായി കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ പോവുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. നിന്റെ ഉദരത്തിൽ ജീവൻ തുടിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആ വാക്ക് ദൂതനിലൂടെ കേട്ട സമയത്തു തന്നെ ദൈവം സാറയുടെ ഉദരത്തിൽ ജീവന്റെ തുടിപ്പ് നൽകി. അതെ, നീ വാക്ക് കേൾക്കുന്ന സമയത്തു തന്നെ നിന്റെ ഉറപ്പ് പൊളിയും. ആമേൻ, സ്തോത്രം. ഉറപ്പിന് കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ഇന്റർവ്യൂ ആയി. എത്ര ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമെന്ന് നിനക്ക് പോലും അറിയത്തില്ല. ഇപ്പൊ ഇന്റർവ്യൂ നടത്തുന്നവരെക്കാളും എക്സ്പീരിയൻസ് നിനക്കുണ്ട്. ആണേ, ഒരുപാട് സ്ഥാപനങ്ങളിൽ പോയി, ഒരുപാട് CV അയച്ചു, ഒരുപാട് പേരോട് പറഞ്ഞു, ഇല്ല, നടക്കത്തില്ല, നടക്കത്തില്ല. ആ നിന്റെ ഉറപ്പ് കേട്ട് കരയുന്ന സഹോദരി അതല്ലേ ഭർത്താവ് കഴിഞ്ഞ ദിവസവും വിളിച്ച്, നടക്കത്തില്ലടി, കിട്ടത്തില്ല, ഇനി നാട്ടിൽ വരാം. എന്നിട്ട് പട്ടിണി കിടക്കാനോ? പണ്ടത്തെ പോലെ തലകുനിച്ച് കൈനീട്ടി മറ്റുള്ളവരുടെ മുമ്പിൽ വല്ലാത്തൊരവസ്ഥ, ഭാരമല്ലേ? കേൾക്ക്, ആ ഉറപ്പിനെ എൻ്റെ കർത്താവ് ഇന്ന് പൊളിക്കും. ഓ, thank you Lord. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ചില ഉറപ്പുകളൊക്കെ പൊളിയും. അപ്പോൾ ആ ഉറപ്പ് പൊളിയുവാൻ, നിങ്ങൾ പ്രാപിക്കുന്നവരായി മാറുവാൻ പ്രാർത്ഥിച്ചായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ആലോചന, ആ ആലോചനയിലേക്ക് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നിങ്ങളെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങളുടെ സാക്ഷ്യത്തിനൊപ്പം ചേർന്ന് വരും ദിവസങ്ങളിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ കർത്താവിൽ ശരണപ്പെട്ട് നിങ്ങൾക്കൊപ്പമായിരിക്കുന്നു. അപ്പോൾ പോയാലോ? മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 1-ാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവർ കടലിൻ്റെ അക്കരെ ഗദര ദേശത്ത് എത്തി. അവർ ഒരു കൂട്ടം. ആ കൂട്ടത്തിൻ്റെ പ്രത്യേകത എന്താണ്? 4-ാം അധ്യായം അവസാന വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും, ആ കൂട്ടത്തിനൊപ്പം യേശുവുണ്ട്. യേശുവുള്ള കൂട്ടം എത്തേണ്ട സ്ഥാനത്തെത്തി. യേശുവുള്ള കൂട്ടം ലക്ഷ്യം വെച്ച സ്ഥാനത്തെത്തി. അങ്ങനെയെങ്കിൽ ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, യേശുവുള്ള നീ സഹോദര സഹോദരി എത്തേണ്ട സ്ഥാനത്ത് എത്തും. മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, യേശുവുള്ള നിങ്ങൾ എത്തേണ്ട സ്ഥാനത്ത് എത്തും. ഒരു ശത്രുവിനും ഒരു ശത്രുവിൻ്റെ പദ്ധതികൾക്കും അതിന് വിഘാതം സൃഷ്ടിക്കുവാൻ കഴിയത്തേയില്ല. യേശുവുള്ള നീ എത്തേണ്ട സ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. നോക്കൂ, 4-ാം അധ്യായം 35-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവരുടെ യാത്ര തുടങ്ങുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അന്ന് സന്ധ്യ ആയപ്പോൾ നാം അക്കരയ്ക്ക് പോകാ എന്ന് അവൻ അവരോട് പറഞ്ഞു. ആര്? ആരോട്? യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. ശിഷ്യന്മാർ യാത്ര തുടങ്ങിയത് യേശുവിൻ്റെ വാക്ക് കേട്ടിട്ടാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും സങ്കടപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യം അത് തന്നെയാണ്. നിങ്ങൾ യാത്ര തുടങ്ങിയത് യേശുവിൻ്റെ വാക്ക് കേട്ടിട്ടാണ്, ദൈവാലോചന കേട്ടിട്ടാണ്. ആ രാജ്യത്തിലേക്ക് ഭാണ്ഡവും കെട്ടി കടവും വാങ്ങിച്ച് പലിശയ്ക്കും എടുത്ത് ഉള്ളതെല്ലാം പണയം വെച്ച് പോയത് ആണേ അല്ലേ സഹോദരി? അങ്ങനെയല്ലേ പറഞ്ഞു വിട്ടത്? ദൈവാലോചന കേട്ട് പോയതാ മക്കളെ, ദൈവാലോചന കേട്ട് പഠിക്കാൻ വിട്ടതാ. ആ രാജ്യത്തിൽ അതെ നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല. അന്ന് രാത്രി രണ്ടുപേരും കൂടെ ഇരുന്നു കുറുകുറാ പറഞ്ഞില്ലേ, പറ്റത്തില്ല പറ്റത്തില്ല. പക്ഷേ ദൂതെന്താ? ആ രാജ്യത്തെത്തിക്കും, അവിടെ ആ തലമുറകളെ മാനിക്കും, അവിടെ അനുഗ്രഹിക്കും, അവർക്ക് ആ പൊസിഷൻ ഉണ്ടാകും, അവർ മുഖാന്തരം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഇതെല്ലാം കേട്ടപ്പോൾ അന്ന് ഉപവാസ പ്രാർത്ഥനയിൽ കേട്ടില്ലേ, അത് തന്നെ. ഇതെല്ലാം കേട്ടപ്പോൾ കടം വാങ്ങിച്ചും പലിശക്കെടുത്ത് ലോൺ എടുത്തും കൂടെ കയറ്റി വിട്ടു. എന്നിട്ടിപ്പോൾ ഓരോ ഫോൺ കോളും മോൻ്റെ അടുത്തുനിന്ന് വരുമ്പോഴും മോളുടെ അടുത്തുനിന്ന് വരുമ്പോഴും പേടിയാ, ഞാനിപ്പോൾ അങ്ങ് വരും, എന്നെ കൊണ്ട് പറ്റത്തില്ല, അയ്യയ്യോ. കേൾക്കുന്ന വാർത്തകൾ മുഴുവനും വിശ്വാസത്തെയൊക്കെ തകർത്ത് കളയുന്നത്. ഇപ്പം പലർക്കും ഉറപ്പായി, ഞങ്ങളെ കൊണ്ട് പറ്റാത്ത പണിക്ക് പോയി, കടത്തിന് മേൽ കടമായി, ഇനി അയ്യോ സങ്കടം. യേശു പറഞ്ഞ വാക്ക് കേട്ട് പോയതാ, ദൈവാലോചന കേട്ട് പോയതാ, ദൈവാലോചന കേട്ട് കഴിച്ച കല്യാണമാ, അയ്യയ്യോ ഒരു നരകത്തിൽ വന്ന് അല്ലേ. എന്നാലും ദൈവം ഇത് ചെയ്തല്ലോ, എന്നാലും എൻ്റെ കർത്താവ് ഇത്ര. അതല്ലേ സഹോദരി സഹോദര, കർത്താവിൻ്റെ ആലോചന കേട്ട് വേറെ എന്തോരം കല്യാണാലോചനകൾ വന്നതാ, അതൊക്കെ വേണ്ടെന്ന് വെച്ച് കർത്താവ് തന്ന സഹോദരി എന്താ അതുപോലുള്ള ആലോചന പറയാൻ വേണ്ടി ഇരിക്കുകയാണോന്നോ? നോ നോ നോ, പേടിക്കണ്ട, അങ്ങനെയുള്ള ആലോചന പറയാനല്ലേ ഇരിക്കുന്നേ. ആമേൻ. അപ്പോൾ നോക്കിയേ, നിങ്ങളെപ്പോലെ തന്നെ ഇവർ യേശുവിൻ്റെ വാക്ക് കേട്ട്, യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ വാക്ക് കേട്ട് യാത്ര പുറപ്പെടുക. എവിടേക്ക്? ഗദര ദേശത്തിലേക്ക്. ഒരു സന്ധ്യയ്ക്ക് അവർ യാത്ര തുടങ്ങി. പുതിയൊരു പ്രഭാതം തേടി. നിരാശയുടെ വേദനയുടെ ഇരുട്ട് വന്നു കയറുന്ന സന്ധ്യയ്ക്ക് വെളിച്ചമുള്ള പ്രഭാതം തേടിയുള്ള യാത്ര. ആ യാത്ര ധന്യമായി തീരുവാൻ കാരണം ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, അവരുടെ പടകിൽ യേശു ഉണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ആലോചന കേട്ടവരാണ്, പ്രാർത്ഥിച്ച് തീരുമാനമെടുത്തവരാണ്, ഇറങ്ങിത്തിരിച്ചത് ശരി തന്നെ. പിന്നെ മുൻപോട്ടുള്ള യാത്രയിൽ യേശു ഉണ്ടായിരുന്നു. ഒന്ന് പരിശോധിച്ച് നോക്കി, യേശു കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ശിഷ്യന്മാരുടെ യാത്രയിൽ യേശു കൂടെ ഉണ്ടായിരുന്നു. വചനം പറയുന്നു, അവർ കരവിട്ട് പടക് ഗലീല കടലിലൂടെ നീങ്ങുമ്പോൾ യേശു പടകിനകത്ത് ഉണ്ടായിരുന്നു. അവർക്കൊപ്പം യേശു ഉണ്ടായിരുന്നു. യേശു ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, അവരെത്ര ഭാഗ്യവാന്മാർ, അവരുടെ ജീവിതം എത്ര സുന്ദരം, അവർ സുഖമായി പടകിനകത്ത് ഉറങ്ങുകയായിരിക്കണം, യേശു ഉണ്ടല്ലോ.
ഇതൊക്കെ നമ്മുടെ ഒരു ഹാലൂസിനേഷനാണ്. യേശു ഉള്ളതുകൊണ്ട്, പള്ളിയിൽ പോകുന്നത് കൊണ്ട്, ആരാധിക്കുന്നത് കൊണ്ട്, ഉപവസിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അങ്ങനെയല്ല പ്രിയരെ. യേശുള്ളവൻ്റെ ജീവിതത്തിലും ഈ ലോകത്തിൽ ഒരു സാധാരണ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടന്നു വരാം. ഒരുപക്ഷെ അതിൻ്റെ അളവ് അല്പം കൂടുതലുമായിരിക്കാം. അതിന് കാരണം ഈ പറഞ്ഞ ഏത് യേശു കൂടെ ഉണ്ട്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ പ്രശ്നം വന്നല്ലോ എന്നുള്ള ചിന്ത ഒന്ന്. രണ്ട്, മറ്റേ പുള്ളിക്കാരെ അറിഞ്ഞൂടെ, വളഞ്ഞിട്ട് ആക്രമിക്കാൻ നിൽക്കുന്ന, പള്ളിയിൽ പോണ അവക്ക് പ്രശ്നം വന്നു, പ്രാർത്ഥിക്കുന്ന അവക്ക് പ്രശ്നം വന്നു, ഉപവസിക്കുന്ന അവന് രോഗം വന്നു, ഭയങ്കര പ്രാർത്ഥനക്കാരനാ, ഭയങ്കര പ്രാർത്ഥനാക്കാരിയ, ഇങ്ങനെ നിൽക്കുന്ന ഒരു കൂട്ടം. ഈ രണ്ട് പ്രശ്നമാണ്. മറ്റുള്ളവരെക്കാൾ നമ്മളൊരു പ്രശ്നത്തിലാകുമ്പോൾ അത് നമ്മളെ ബാധിക്കും. എന്നാൽ നിങ്ങളൊരു കാര്യം തിരിച്ചറിയുക, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് സമാധാനം, കിടക്കെടുത്ത് എഴുന്നേൽക്കുക. നമ്മുടെ ഉള്ളിൽ വരുന്ന വാക്കുകൾ ഇതൊക്കെയാണ് യേശു പറഞ്ഞതായി നമ്മൾ പെട്ടെന്ന് ഓർമ്മിച്ചെടുക്കുന്ന വാക്കുകൾ. എന്നാൽ യേശു മറ്റൊരു വാക്ക് പറഞ്ഞു, ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്. ഇത് പറഞ്ഞത് യേശുവാ. ഇത് യേശു പറയുമ്പോൾ യേശുവിനെ അനുഗമിക്കുന്ന നമ്മൾ ഇത് പ്രതീക്ഷിച്ചേ പറ്റത്തുള്ളൂ. കഷ്ടമുണ്ട്, അതിനർത്ഥം ആ കഷ്ടത്തിൽ നിങ്ങൾ തീർന്നു പോകുമെന്നല്ല. വചനം പറയുന്നു, ഞാൻ ആ കഷ്ടത്തെ ജയിച്ചിരിക്കുന്നു. ജയിച്ചവൻ കൂടെ ഉള്ളത് കൊണ്ട് തോക്കുവാൻ ഇട വരത്തേ ഇല്ല. നോക്കൂ, അവർ ഗലീല കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് കാറ്റ് അവർക്ക് പ്രതികൂലമായി വീശി. കാറ്റ് വീശുക കൊണ്ട് തിരമാല ഉയർന്നു പൊങ്ങി. തിരമാല ഉയർന്നു പൊങ്ങിയപ്പോൾ വെള്ളത്തിന് മുകളിൽ സഞ്ചരിച്ച പടകും പൊങ്ങി മുങ്ങുമാറായി. ഓ, തിരയിൽപ്പെടുന്ന പടക്. കടൽ തീരത്ത് നല്ല തിരയുള്ളപ്പോൾ പോയി നിൽക്കുന്നവർക്കറിയാം, ചാളത്തടിയിലും ചെറുവള്ളങ്ങളിലും മീൻ പിടിക്കുവാൻ പോകുന്ന മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളുടെ വള്ളത്തെ, ആ ചാളത്തടിയെ തിരമാല എടുത്തുയർത്തി അടിച്ച് കറക്കി. അയ്യോ, കാണുന്ന നമ്മൾ തന്നെ ഭയപ്പെട്ടു പോകും. അതേ അവസ്ഥ, അതിലും ഭീകരമായ നിയന്ത്രിക്കുവാൻ കഴിയാത്ത അവസ്ഥ, നിയന്ത്രണാതീതമായ അവസ്ഥ അവരുടെ ജീവിതത്തിൽ കടന്നു വന്നു. വല്ലാത്ത ഭയം, വല്ലാത്ത പേടി. യേശുവിൻ്റെ വാക്ക് കേട്ടിറങ്ങി, അയ്യോ, ഈ ഗലീല കടലിൽ ഞങ്ങൾ തീർന്നു പോകുമോ, ഞങ്ങൾ തീർന്നു പോകുമോ? ഇല്ലെന്നേ. ഇവിടെ ഒരു ദൂത് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. നോക്കൂ, 4-ാം അധ്യായം 39-ാമത്തെ വാക്യം വായിക്കുമ്പോൾ 37-ൽ ചുഴലിക്കാറ്റ് അവർക്ക് വിരോധമായി വീശി, അവർ കരഞ്ഞു.
തിര ഇളകുന്നത് കണ്ട്, പടക് മുങ്ങുന്നത് കണ്ട് അവർ കരഞ്ഞു, നിലവിളിച്ചു, ഭയന്നു. എന്നാൽ 39-ൽ യേശു എഴുന്നേറ്റു, ആ കാറ്റിനെ ശാസിച്ചു. ഇവിടെ ശിഷ്യന്മാരുടെ പടകിനെ മുക്കുമാറാക്കിയത് ഉയർന്നു പൊങ്ങിയ തിരയാണ്. അവർ തിര കണ്ട് ഭയന്നു. പക്ഷെ യേശു ആ തിരയിളക്കത്തിന് കാരണമായ കാറ്റിനെ തിരിച്ചറിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഇന്ന് ഒരുപക്ഷേ നിങ്ങൾക്ക് മുമ്പിലുള്ള പ്രശ്നങ്ങളെ കണ്ട് ഭയന്ന് നിലവിളിച്ച്, അയ്യോ എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു, എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ആ സർട്ടിഫിക്കറ്റിൽ നോക്കി ഡോക്ടർ പറഞ്ഞു എനിക്കിന്ന രോഗമാണ്, ഈ രോഗത്തിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റത്തില്ല, 4th സ്റ്റേജാണ്, ഇനിയില്ല, മെഡിസിൻ ഇല്ല, ട്രീറ്റ്മെൻ്റ് ഇല്ല, ബ്ലഡ് ക്ലോട്ടായി പോയി, ഇനി നടക്കണമെങ്കിൽ വർഷങ്ങളെടുക്കും, വെയിനൊക്കെ ചുരുങ്ങിപ്പോയി. ഡോക്ടർ പറഞ്ഞു ഇനി രക്ഷയില്ല. ആ റിപ്പോർട്ടൊക്കെ കണ്ട് പേടിച്ച്, കേൾക്ക്, യേശു കാരണത്തെ അറിയുക. തിരയിളക്കത്തിന് കാരണമായ കാറ്റിന് പിന്നിലെ കാരണത്തെ യേശു തിരിച്ചറിഞ്ഞ് അതിനെ ശാസിച്ചു. കേൾക്കണമേ, നിന്റെ ഭയപ്പാടിന് പിന്നിലെ കാരണത്തെ യേശു ശാസിക്കുക. നിന്നെ തീരാ രോഗിയെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞ് നീ കേൾക്കുവാൻ ഇടയായിത്തീർന്ന, നിന്റെ ജീവിത അനുഭവം വെച്ച് നീ മനസ്സിലാക്കുവാൻ ഇടയായിത്തീർന്ന ആ കാരണത്തെ, ആ അശുദ്ധാത്മാവിനെ യേശു ശാസിക്കുക. നീ ഇപ്പോൾ സൗഖ്യമാകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കേൾക്ക്, യേശു കാറ്റിനെ ശാസിച്ചു. യേശുവിനറിയാം ഈ കാറ്റ് ഉയർന്നു പൊങ്ങിയത് ഇവർ ചെന്നെത്തുന്ന ദേശത്ത് ഇവരുടെ ലൈഫ് മാറ്റുന്ന ഒരു മിറക്കിൾ സംഭവിക്കുവാൻ പോകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളൊരു പക്ഷേ സാധാരണമായിരിക്കാം യാത്ര തുടങ്ങിയത്. പലരും, നിങ്ങൾക്കൊപ്പമുള്ള പലരും കണ്ടെത്തിയതുപോലൊരു ജോലി ആ രാജ്യത്ത് പോയി കണ്ടെത്താം. അല്ലെങ്കിൽ പലരും പഠിച്ചു അവരൊക്കെ രക്ഷപ്പെട്ടതുപോലെ നിങ്ങൾക്കും പഠിച്ച് രക്ഷപ്പെടാം. പലരും കല്യാണം കഴിച്ചു അവരൊക്കെ ജീവിക്കുന്നത് പോലെ നിങ്ങൾക്കും ജീവിക്കാം. പലരും ശുശ്രൂഷ ചെയ്യുന്നു, അതുപോലെ നിങ്ങൾക്കും ശുശ്രൂഷ ചെയ്യാം. പലരും ബിസിനസ് ചെയ്യുന്നു, കച്ചവടം നടത്തുന്നു, സ്ഥാപനം നടത്തുന്നു, വാഹനമെടുക്കുന്നു, ഓടിക്കുന്നു. ഇങ്ങനെ പലരും ചെയ്യുന്നത് അതിലൊരാളായി നിങ്ങൾക്ക് മാറാം. എന്നാൽ കേൾക്കണമേ, നിങ്ങൾ യേശുവിനൊപ്പം യാത്ര തിരിച്ചതുകൊണ്ട് പലരിൽ ഒരാളായി നിങ്ങൾ മാറത്തില്ല.
നിങ്ങളിലൂടെ നിങ്ങൾ തിരിച്ചറിയപ്പെടുന്ന ഒരു അത്ഭുതം എൻ്റെ യേശു അവിടെ ചെയ്യും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി പ്രാർത്ഥിക്കുന്ന, കർത്താവിൻ്റെ പിന്നാലെ ആയിരിക്കുന്ന, ഇപ്പോഴും ദൈവത്തിൻ്റെ ശബ്ദത്തിന് മുന്നിലായിരിക്കുന്ന വാത്സല്യ സഹോദര സഹോദരി, അവിടെ ആ സ്ഥാനത്ത് അനേകരിൽ ഒരാളായി തീരുവാനല്ല എൻ്റെ യേശു നിന്നെ അവിടേക്ക് അയച്ചത്. അവിടെ നീ വ്യത്യസ്തനായി തീരുവാനത്രേ. നീ അവിടെ എത്തുമ്പോൾ ആ ദേശം, സ്തോത്രം, ആ സ്ഥാപനം കർത്താവിൻ്റെ അത്ഭുതത്തെ കാണും. ആമേൻ, സ്തോത്രം. അവർ ഗദരദേശത്തെത്തി. യേശു കടലിനെ അനങ്ങാതെയാക്കി, കാറ്റിനെ ശാസിച്ചിട്ട് അവരെ എത്തേണ്ട സ്ഥാനത്തെത്തിച്ചു, ഗദരദേശത്ത് എത്തിച്ചു. നോക്കൂ, വചനം പറയുന്നു 5-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ, ഗദരദേശത്തിലെ ഭൂതഗ്രസ്തൻ ചാടിയും തുള്ളിയും നൃത്തം ചെയ്തും ദെക്കപ്പൊലി ദേശത്ത് മുഴുവൻ യേശുവിനെ കുറിച്ച് പറയുക. യേശു മാത്രമാണോ അവിടെ കാൽ വെച്ചത്? അല്ല, ശിഷ്യന്മാർ കാൽ വെച്ചു, യേശു ഒപ്പം കാൽ വെച്ചു. ഫലമോ അവരിലൂടെ യേശുവിൻ്റെ നാമം ഉയർന്നു. നിങ്ങളെ യേശു കൊണ്ടുചെന്നെത്തിക്കുന്ന സ്ഥാനത്ത് നിങ്ങളിലൂടെ യേശുവിൻ്റെ നാമം ഉയരുവാൻ പോകുക. പിടിക്കപ്പെട്ട, ബാധിക്കപ്പെട്ട പലതും, പിശാച് പിടിച്ചടക്കി വച്ചിരിക്കുന്ന പലരും പലതും പിടിവിട്ട് പുറത്തു വരുവാൻ പോകുക. ആമേൻ. ആ ദേശത്തിൽ, ഗദരദേശത്തിൽ 1 മുതൽ താഴേക്ക് 5-ാമത്തെ നിങ്ങൾ വായിച്ചു നോക്കുക. ഒരുത്തൻ വീട്ടിൽ ഇരിക്കേണ്ടവൻ, ഭാര്യയെ നോക്കേണ്ടവൻ, മക്കളെ നോക്കേണ്ടവൻ, മാതാപിതാക്കൾക്ക് തണലായി മാറേണ്ടവൻ, ദൈവസന്നിധിയിൽ ഇരിക്കേണ്ടവൻ, അവൻ എന്ത് ചെയ്യുക? ഗദരദേശത്തിൽ കല്ലറകളുടെ ഇടയിൽ കൂടെ ഡാൻസ് കളിച്ചുകൊണ്ട് നടക്കുക. ചങ്ങലകളെയും ഉരുമി പൊട്ടിച്ച് ആർക്കും അടുക്കുവാനും പിടിച്ചു കിടക്കുവാനും കഴിയാതെ തന്നെത്താൻ ചതച്ച് വിവസ്ത്രനായി ആ ദേശത്തിന് തന്നെ പ്രശ്നമായിട്ട്. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ. വീട്ടിൽ കിടക്കേണ്ടവൻ കല്ലറയിൽ കിടക്കുക. ആമേൻ, സ്തോത്രം. ഇവർ ആ സ്ഥാനത്തെത്തിയപ്പോ കല്ലറയിൽ കിടന്നവൻ വീട്ടിൽ പോയി. നീ ചില സ്ഥാനങ്ങളിൽ എത്തുമ്പോ അവൻ കല്ലറയിൽ കിടക്കുന്ന ചിലതൊക്കെ, ആമേൻ, ചെന്നെത്തുവാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ ചെന്നെത്തിപ്പോയ ചിലതൊക്കെ തിരികെ വീട്ടിൽ കയറും. ആമേൻ. ആ സ്ഥാനത്ത് നീ എത്തുമ്പോൾ, നിന്നെ യേശു ആ സ്ഥാനത്ത് എത്തിക്കുമ്പോൾ, നീ ചിലത് പ്രാപിച്ചെടുക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയെന്ന് കരുതുന്ന ചിലതൊക്കെ തിരികെ വരും. സഹോദര, നിന്റെ ഭാര്യ തിരികെ വരും. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. സഹോദരി, നിന്റെ ഭർത്താവ് തിരികെ വരും. നിന്റെ കുടുംബ ജീവിതം നിനക്ക് തിരികെ കിട്ടും. ആമേൻ, സ്തോത്രം. അതെ, നിന്റെ മക്കളെ കർത്താവ് ചില സ്ഥാനത്തെത്തിക്കുമ്പോൾ അവരിൽ നിന്ന് നിനക്ക് നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരികെ വരുവാനായി തുടങ്ങും. ആ സ്ഥാനം നീ ആഗ്രഹിച്ച, യേശുവിൻ്റെ വാക്ക് കേട്ട് നീ ഇറങ്ങിത്തിരിച്ച ആ സ്ഥാനം, അത് നിന്നിലൂടെ യേശുവിൻ്റെ നാമം ഉയരുവാനുള്ള സ്ഥാനമാണ്. അത് പിശാച് തിരിച്ചറിയുന്നുണ്ട്. അവൻ എന്തുകൊണ്ടാണ് നിനക്ക് വിരോധമായി മാത്രം ഇത്ര പ്രശ്നങ്ങൾ? എന്തുകൊണ്ടാണ് നിന്റെ പടകിന് നേരെ മാത്രം കാറ്റാഞ്ഞു വീശുന്നത്, മറ്റാർക്കുമില്ലാത്ത പ്രശ്നം? അയ്യോ, എന്നു മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ, എന്നു മുതൽ ഉപവസിക്കാൻ തുടങ്ങിയോ, എന്നു മുതൽ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചു, അന്നു മുതൽ പ്രശ്നമാ. കാരണം ചിലതൊക്കെ സ്വതന്ത്രമാകുവാനുണ്ട്. പിശാച് പിടിച്ചു വച്ചിരിക്കുന്ന ചിലതൊക്കെ നീ മുഖാന്തരം സ്വതന്ത്രമാകുവാൻ പോകുക. ഓ സ്തോത്രം, ആമേൻ. പിശാച് പിടിച്ചു വച്ചിരിക്കുന്ന ആ നന്മകൾ നിന്നിലൂടെ തിരികെ വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നീ ആ ദേശത്തെത്തുമ്പോൾ പിശാച് പിടിച്ചു വച്ചിരിക്കുന്നത്, ആവർത്തിച്ച് ആ ദൂത് ഞാൻ പറയട്ടെ, പിശാച് പിടിച്ചു വച്ചിരിക്കുന്ന നിന്റെ നല്ല ജീവിതമുണ്ടല്ലോ, അത് നീ തിരികെ പ്രാപിക്കും യേശുവിൻ നാമത്തിൽ. ആ സ്ഥാനം നിനക്ക് പലതിനെയും നഷ്ടപ്പെട്ടു പോയെന്ന് നീ കരുതുന്ന, നഷ്ടപ്പെട്ടു പോയെന്ന് നീ സങ്കടപ്പെട്ടായിരിക്കുന്ന പലതിനെയും നിനക്ക് തിരിച്ചു തരും. നീ ആ ലക്ഷ്യത്തിലെത്തുമ്പോ അയ്യോ കിട്ടത്തില്ല, ഇനി ഒരിക്കലും നേരെ ആകത്തില്ല. ഇല്ലെന്നേ, യേശു നേരെയാക്കും. അവരാ സ്ഥാനത്ത് എത്തിയ ഉടനെ ബന്ധുക്കളൊക്കെ പണ്ടേ പോയതാ ഈ ചെറുക്കനെ ഉപേക്ഷിച്ചിട്ട്. അവർക്കറിയാം ഇവൻ നന്നാവത്തില്ല, ഇവൻ ഗുണം പിടിക്കത്തില്ല, ഇവൻ രക്ഷപ്പെടത്തില്ല. അവനെ യേശു മാനസാന്തരപ്പെടുത്തി. അവൻ സ്തോത്രം. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലരെയൊക്കെ കർത്താവ് മാനസാന്തരപ്പെടുത്തുവാൻ പോകുക. അവൻ സഹോദരി മടുത്തു പോകരുത്, പ്രാർത്ഥിക്ക്. ഈ തിരയിളക്കം എന്തിനാണെന്ന് ചോദിച്ചാ, മുക്കിക്കളയുവാൻ തക്കവണ്ണം കാറ്റാഞ്ഞു വീശുന്നത് എന്തിനാണെന്ന് ചോദിച്ചാ, നീ ആ സ്ഥാനത്തെത്തിയാൽ സ്തോത്രം, പട്ടണം വിടുവിക്കപ്പെടും, കുടുംബങ്ങൾ വിടുവിക്കപ്പെടും, നിന്റെ തലമുറകൾ വിടുവിക്കപ്പെടും, നിന്റെ ഭർത്താവ് വിടുവിക്കപ്പെടും, നിന്റെ നന്മകൾ വിടുവിക്കപ്പെടും, നിന്റെ ശുശ്രൂഷയിലായിരിക്കുന്ന ശുശ്രൂഷക അനേക ആത്മാക്കൾ വിടുവിക്കപ്പെടും. ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയാത്തവരുടെ ജീവിതത്തിൽ യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തി നടക്കും. ആമേൻ. ഇത് പിശാച് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാ മറ്റാർക്കുമില്ലാത്ത കഷ്ടം, മറ്റാരും അനുഭവിച്ചിട്ടില്ലാത്ത കഠിനതകളിലൂടെ നീ കടന്നു പോകേണ്ടി വരുന്നത് തിരിച്ചറിയും. ഗലീലക്കടലിൻ്റെ നടുവിൽ ശിഷ്യന്മാരുടെ യാത്ര അവസാനിക്കുവാൻ ഇടവരുത്താത്ത കർത്താവ്, ആ കർത്താവ് നിനക്കൊപ്പമുണ്ട്. നീ എത്തേണ്ട സ്ഥാനത്ത് എത്തും. അവർ അക്കരെ ഗദരദേശത്ത് എത്തിയതുപോലെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. നീ ലക്ഷ്യം വച്ച സ്ഥാനത്ത് കാൽ വയ്ക്കുവാൻ പോകുക. ഓ thank you Lord. മാതാവേ, പിതാവേ, നിങ്ങൾ ലക്ഷ്യം വെച്ച സ്ഥാനത്ത് നിങ്ങളുടെ തലമുറകൾ കാൽ വയ്ക്കുവാൻ പോകുക. നിങ്ങളുടെ കുടുംബം ആ പൊസിഷനിൽ എത്തുവാൻ പോകുക. കൊതിയതാ, ആ ലെവലിലേക്കൊന്ന് ഉയരണം.
ഇപ്പോഴത്തെ അവസ്ഥ എന്താ? തലകുനിച്ച് കൈകെട്ടി അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കിനനുസരിച്ചാണ് നിന്റെ നാളത്തെ ജീവിതം. എന്തൊരു നരക ജീവിതമാണ്. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, നീ ആഗ്രഹിക്കുന്ന, നീ കൊതിക്കുന്ന ഒരു കാര്യം ചെയ്യണമെങ്കിൽ ചിലരുടെ വാക്ക് നീ ആഗ്രഹിക്കുന്നത് പോലെ വരണം. എന്നിട്ട് വരാറുണ്ടോ? എവിടെ? കേൾക്ക്, ആ ലെവലിലേക്ക്, സ്തോത്രം, നിന്റെ ഇഷ്ടങ്ങൾ നിനക്ക് നിവർത്തിച്ചെടുക്കുവാൻ കഴിയുന്ന ആ ലെവലിലേക്ക് കർത്താവ് നിന്നെ കൊണ്ടുചെന്നെത്തിക്കുക. ആ പൊസിഷനിലേക്ക്, ആ സ്ഥാനത്തേക്ക്. അതെ, മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാനും പരിഹസിക്കുവാനും മാത്രം ഇടയാകുന്ന ആ ഒതുക്കപ്പെട്ട ഒന്നുമില്ലാത്തവളായി ഒത്തിരി പഠിച്ചു, പക്ഷേ അതിനൊത്തോടുള്ള ഒരു ജോലിയില്ല. അത് തന്നെ നിന്നയ, അത് തന്നെ പരിഹാസമാണ്. കേൾക്ക്, ആ വീട്ടിനകത്ത് നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. ആ മുറിക്കകത്ത് നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ. അവിടെ നീ ലക്ഷ്യം വെച്ച, ഒരുപാട് കഷ്ടപ്പെട്ട, ഒരുപാട് ആഗ്രഹിച്ചിട്ട് നിനക്ക് എത്തുവാൻ കഴിയാത്ത ആ സ്ഥാനത്ത് യേശു നിന്നെ കൊണ്ടു ചെന്നെത്തിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ലൈവായി നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്കൊരു ദൈവപ്രവൃത്തി, അത്ഭുതകരമായൊരു ദൈവപ്രവൃത്തി വിടുതലായി അനുഭവിക്കുവാൻ കഴിയും. എല്ലാ ഞായറാഴ്ചയും പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്കും ജോയിൻ ചെയ്യുവാനും ആ ദൈവിക വിടുതൽ പ്രാപിച്ചെത്തേണ്ട സ്ഥാനത്തെത്തുവാനുമുള്ള അവസരം ഉണ്ട്. അടുത്തുള്ളവർ, മറ്റൊരാലയത്തിൽ കടന്നു പോകാത്തവർ കടന്നു വരിക. എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം 3 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയുടെ താഴെ ബസ് സ്റ്റോപ്പിന് തൊട്ടുപുറകിൽ സുമംഗലി ഓഡിറ്റോറിയത്തിന് മുൻപിൽ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ലൈവിൻ്റെ ലിങ്കുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തുവാനും ആ സ്ഥാനം നിങ്ങൾ പ്രാപിച്ചെടുക്കുവാനും കാരണമായി തീർന്നത് ഒരു കുടുംബത്തിൻ്റെ പ്രാർത്ഥനയും കരുതലുമാണ്. ആ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുക. അവരെ പോലെ ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജുകൾ സ്പോൺസർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. അതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കണ്ണടച്ചോ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയിലൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിരോധമായി എഴുന്നേൽക്കുന്ന പിശാചിനെയും പിശാചിൻ്റെ പദ്ധതികളെയും തകർത്ത് ഇവരെ ലക്ഷ്യസ്ഥാനത്ത് അങ്ങെത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ഇവരിലെ രോഗികൾക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. യേശോപ്പ, ഇപ്പോൾ അങ്ങയുടെ വചനത്താൽ ഇവർ സൗഖ്യമാകട്ടെ. ഭവനങ്ങൾക്കകത്ത് സൗഖ്യം വ്യാപരിക്കട്ടെ.
ആശുപത്രികൾക്കകത്ത് സൗഖ്യം വ്യാപരിക്കട്ടെ. യെസ്, മരുന്നിനും വൈദ്യനും കഴിയാത്തത് ഇന്ന് യേശുവെ അങ്ങ് ചെയ്യണമേ. ചില മെഡിക്കൽ റിപ്പോർട്ടുകൾ കയ്യിൽ വച്ച് കരഞ്ഞായിരിക്കുന്ന ആ സഹോദരൻ, യേശുവെ അങ്ങ് തൊട്ട് സൗഖ്യമാക്കണമേ. ആ കുടുംബത്തിൻ്റെ നിരാശ മാറിപ്പോകട്ടെ. അസ്ഥി സംബന്ധമായ എല്ലാ രോഗങ്ങളും മാറട്ടെ. ന്യൂറോ രോഗങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. വൃക്ക രോഗങ്ങൾ മാറിപ്പോകട്ടെ. Thank you Lord. അസഹനീയമായ തലവേദനകൾ മാറിപ്പോകട്ടെ. വേഗത്തിലോടുന്ന വചനം അയച്ച് അങ്ങ് സൗഖ്യമാക്കിയാട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. ജനിതക രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ, ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ യേശുവേ. കടഭാരത്താൽ വലഞ്ഞായിരിക്കുന്നവർ, ആത്മഹത്യ മാത്രമെന്ന് ചിന്തിച്ചായിരിക്കുന്നവർ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. വഴികളെ വാതിലുകളെ തുറക്കണമേ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം സ്വർഗം ഇവരുടെ കരങ്ങളെ ശക്തീകരിക്കണമേ. ജപ്തി നടപടികൾ സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇവർക്ക് മുമ്പിൽ പുതുവഴികൾ തുറക്കപ്പെടട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ഇവരുടെ നന്മകളുടെ മേലുള്ള അവകാശവാദങ്ങൾ അഴിഞ്ഞു മാറട്ടെ. തൊഴിലില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്ത് ജോലി കിട്ടാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ യേശുവേ അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി അങ്ങ് മാനിക്കണമേ അപ്പാ. തൊഴിൽ സാഹചര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി മാറട്ടെ. തൊഴിലിടത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. വിദേശ രാജ്യങ്ങൾ കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വഴികൾ വാതിലുകൾ തുറക്കപ്പെടട്ടെ. IELTS, Prometric, OET എക്സാമുകൾ എഴുതുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ അപ്പനങ്ങ് കൂടിയിരിക്കണമേ. നല്ല റിസൾട്ടുകൾ നൽകി അവർ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിലേക്ക് കടന്നുപോയി രാജ്യങ്ങളിലെ സമൃദ്ധി അനുഭവിക്കുവാൻ സ്വർഗം സഹായിക്കണമേ. പല രാജ്യങ്ങളിലും കടന്നുപോയി പഠനത്തിനോടൊപ്പം ജോലി ചെയ്യുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജോലി നൽകണമേ. ജോലിക്കായി കടന്നുപോയവർക്ക് ജോലി നൽകണമേ. പ്രതികൂലങ്ങൾ, ചില നിയമങ്ങൾ ആമേൻ അനുകൂലമായി മാറട്ടെ. എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് തടസ്സമുള്ള എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. സ്തോത്രം. ഭർത്താവ് മടങ്ങി വരട്ടെ, ഭാര്യ മടങ്ങി വരട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായവർ മാറട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ എല്ലാ ബിസിനസ് സംരംഭങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇവരുടെ പ്രാപിക്കലിന് തടസ്സമായി എഴുന്നേൽക്കുന്ന പൈശാചിക സ്വാധീനങ്ങളെ തകർത്ത് ഇവരെ അങ്ങ് പ്രാപിച്ചവരാക്കി മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.